മാന്ത്രിക പാദുകങ്ങൾ. വിദൂരസ്ഥിതമായ ഒരു ഗ്രാമത്തിൽ ഒരിക്കൽ ശങ്കു എന്നു പേരായ ഒരു ബാലൻ പാർത്തിരുന്നു. അവന് രക്ഷിതാക്കളൊന്നും ഉണ്ടായിരുന്നില്ല. പൊളിഞ്ഞു വീഴാറായ അവന്റെ കുടിലിൽ എല്ലായ്പ്പോഴും അവൻ ഒറ്റക്കായിരുന്നു. അവന് പ്രത്യേകമായ ഒരു ജോലിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഏൽപ്പിക്കുന്ന ഏതൊരു ജോലിയും അവൻ ചെയ്തിരുന്നു. ചിലപ്പോൾ അവൻ ചെരുപ്പുകുത്തിയുടെയോ അതുമല്ലെങ്കിൽ മരപ്പണിക്കാരന്റെയോ ജോലിയും ചെയ്തിരുന്നു. ഭവന നിർമ്മാണക്കാരന്റെ ജോലി ചെയ്യുവാനും അവന് കഴിയുമായിരുന്നു. പ്രതിഫലം വളരെ കുറവായിപ്പോയി എന്ന് അവൻ ഒരിക്കലും പരാതി പറഞ്ഞിരുന്നില്ല. ആളുകൾ അവർക്ക് തോന്നും പോലെ അവന് പണം കൊടുക്കുകയും അതുകൊണ്ട് അവൻ തൃപ്തനാവുമായിരുന്നു. നല്ല ഭക്ഷണമോ വസ്ത്രമോ ശങ്കുവിന് ഉണ്ടായിരുന്നില്ല. സമ്പന്നരായ ആളുകൾക്ക് ഉണ്ടായിരുന്നതുപോലെയുള്ള ആഡംബര ഭക്ഷണമോ വസ്ത്രമോ ഉണ്ടാകണമെന്ന് അവൻ കൊതിച്ചിരുന്നു. പക്ഷേ ലഭിച്ചിരുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ആഗ്രഹിക്കുന്നതുപോലെ ജീവിതം നയിക്കുവാൻ അവന് കഴിയുമായിരുന്നില്ല. വലിയ ആഡംബരങ്ങളൊക്കെ നിറഞ്ഞ ഒരു ജീവിതം തനിക്ക് ചൊരിഞ്ഞു തരണമേ എന്ന് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം അന്നേ ദിവസത്തേക്കു വേണ്ടിയുള്ള ചിലവുകൾ വഹിക്കുന്നതിനു വേണ്ടി എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ശങ്കു ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. സായാഹ്നം വരെയും അവന് യാതൊരു ജോലിയും ലഭിച്ചിരുന്നില്ല. ഏകദേശം അവിടം വിട്ട് പോകുവാൻ തുടങ്ങുമ്പോൾ ഒരാൾ അവന്റെ ദിശയിലേക്ക് നടന്നു വരുന്നത് അവൻ കണ്ടു. അയാൾ തന്റെ അടുത്തെത്തുന്നതുവരെ അവൻ അവിടെ കാത്തിരുന്നു. അയാൾ വളരെ വിചിത്രനായ ഒരു മനുഷ്യനായിരുന്നു. വളരെ വലിയ കൂർത്ത ഒരു തൊപ്പി അയാൾ തലയിൽ ധരിച്ചിട്ടുണ്ടായിരുന്നു. നരച്ചിരുണ്ട അയാളുടെ മേൽക്കുപ്പായം മുട്ടോളം എത്തുന്നുണ്ടായിരുന്നു. അയാളുടെ കറുത്ത ട്രൗസറിന്റെ പല ഭാഗവും കീറിപ്പറിഞ്ഞതായിരുന്നു. നീണ്ട ഒരു കമ്പ് അയാൾ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ നോട്ടത്തിൽ തന്നെ ആ അപരിചിതൻ ഒരു മാന്ത്രികനാണെന്ന് ശങ്കുവിന് മനസ്സിലായി.
കീറിപ്പറിഞ്ഞ സഞ്ചിയിൽ നിന്ന് ഒരു ജോഡി പാദുകങ്ങൾ പുറത്തെടുത്തിട്ട് മാന്ത്രികൻ പറഞ്ഞു, "എനിക്ക് ഈ പാദുകങ്ങൾ തയ്ച്ച് മിനുക്കിത്തരണം. നാളെ വൈകുന്നേരത്തോടെ ഞാൻ മടങ്ങിവരും. ഞാൻ വരുമ്പോൾ എല്ലാം പൂർത്തിയാക്കിയിരിക്കണം." ശങ്കു സമ്മതിക്കുകയും അവന് ഒരു ചെറിയ തുക മുൻകൂറായി ലഭിക്കുകയും ചെയ്തു. ജോലി വീട്ടിൽ വെച്ച് ചെയ്യുന്നതിനു വേണ്ടി അവൻ ആ പാദുകങ്ങൾ എടുത്തുകൊണ്ടുപോയി. വീട്ടിലേക്കുള്ള വഴിമധ്യേ നിർവചിക്കാനാകാത്ത ഏതോ ആവേഗത്താൽ ശങ്കു ആ പാദുകങ്ങൾ എടുത്ത് ധരിച്ചു. ഏകദേശം ഈ സമയത്ത് അവന് വളരെയധികം വിശപ്പ് അനുഭവപ്പെടുകയും ഏതെങ്കിലും ഭക്ഷണശാലയിൽ നിന്ന് കാശ് കൊടുക്കാതെ ഭക്ഷണം ലഭിച്ചെങ്കിൽ എന്ന് ആശിക്കുകയും ചെയ്തു. പാദുകങ്ങൾ നേരെ പട്ടണത്തിലേക്ക് നടന്ന് വളരെ ആഡംബരാത്മകമായ ഒരു ഭക്ഷണശാലയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അത്ഭുതപ്പെട്ടുപോയി. മാന്ത്രികൻ മുൻകൂറായി നൽകിയ ചെറിയ ഒരു തുക മാത്രമേ ഉള്ളൂ എന്ന് കണ്ട് ശങ്കു ആകെ ഭയന്നുപോയി. എന്നാൽ അദൃശ്യമായ ഏതോ ഒരു ശക്തി അവനെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ പ്രേരിപ്പിച്ചു. ഭക്ഷണം കഴിഞ്ഞപ്പോൾ പാദുകങ്ങൾ പണം സ്വീകരിക്കുന്ന കൗണ്ടറിനടുത്തുപോലും നിൽക്കാതെ നേരെ പുറത്തേക്ക് നടന്നു. തന്നിൽ നിന്നും പണം കിട്ടുന്നതിനു വേണ്ടി ആരും തടയുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കിയ ശങ്കു ആകെ പരിഭ്രമിച്ചുപോയി. ആരും അവനെ ശ്രദ്ധിച്ചതേയില്ല. അപ്പോൾ മാത്രമാണ് ആ പാദുകങ്ങളുടെ ശക്തിയെപ്പറ്റിയും അവയെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനത്തെക്കുറിച്ചും അവൻ ബോധവാനാകുന്നത്. വീട്ടിലെത്തിയിട്ട് ശങ്കു ആ പാദുകങ്ങളെ വീണ്ടും തയ്ക്കുകയും അവയെ മിനുസപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അവൻ അവയെ ഒരു അലമാരയിൽ സൂക്ഷിച്ചു വച്ചു. അടുത്ത ദിവസം അവൻ തന്റെ സ്ഥിരം സ്ഥലത്ത് വന്നിട്ട് മാന്ത്രികനെയും കാത്തിരുന്നു. എന്നാൽ അയാൾ വന്നതേയില്ല. ആ പാദുകങ്ങൾ മാന്ത്രികനിൽ നിന്നുള്ള ഒരു സമ്മാനമാണെന്ന് ശങ്കുവിന് മനസ്സിലായി. അന്നുമുതൽ അടുത്ത ദിവസം അവൻ തന്റെ സ്ഥിരം സ്ഥലത്ത് വന്നിട്ട് മാന്ത്രികനെയും കാത്തിരുന്നു. എന്നാൽ അയാൾ വന്നതേയില്ല. ആ പാദുകങ്ങൾ മാന്ത്രികനിൽ നിന്നുള്ള ഒരു സമ്മാനമാണെന്ന് ശങ്കുവിന് മനസ്സിലായി. അന്നുമുതൽ ശങ്കു ആ പാദുകങ്ങളുടെ സഹായം കൊണ്ട് വളരെ ആഡംബരമേറിയ ഒരു ജീവിതം നയിച്ചു. ശുഭം.